എല്ലാവർക്കും നമസ്കാരം. വീട്ടിലൊരു തെങ്ങ് വെച്ച് കായ്ച്ചതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ഒരു നല്ലൊരു സന്തോഷപ്രദമായ കാര്യമാണല്ലോ. തെങ്ങിന് നാളികേരത്തിൻ്റെ പ്രത്യേകതയിൽ കുറച്ചുകൂടി നീളം കൂടിയ ഒന്നാണത്. വലിയ നാളികേരമായി തോന്നുകയും ചെയ്തു. അതാണ് ഈ കാണുന്നത്. ഒരെണ്ണം ഒറ്റയ്ക്കൊരെണ്ണം എടുത്തതിൻ്റെ ഫോട്ടോ ആണ് ഈ കാണുന്നതായിട്ട്. വലിയ നാളികേരം തന്നെയാണിത്, പക്ഷെ നീളത്തിലാണെന്ന് മാത്രം. അപ്പോൾ ഒരു കാര്യം ചെയ്യാമെന്ന് തീരുമാനിച്ചു. നാളികേരത്തിൻ്റെ ഭാരം എത്രയാണെന്ന് അറിയണമല്ലോ. എത്ര ഗ്രാമുണ്ട് ഈ nalikeram എന്നറിയണം. അതിൻ്റെ വലുപ്പമൊക്കെ കണ്ട, അതും നീളത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ അപ്പോൾ അത് ഓൺ ചെയ്തു, വെയിങ് മെഷീൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിന്മേൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഗ്രാമുണ്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അതാ 779 ഗ്രാമാണ് അതുള്ളത്, ഈ നാളികേരം ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ഓക്കെ, നന്ദി, നമസ്കാരം.